Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടില്ലായിരുന്നു, നോമ്പോരൊക്കെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സ് ഉമ്മി സ്പെഷ്യലായിട്ട് മോമോസ് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇതാണ്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗൈസ്, അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ആദ്യമായിട്ട് ഉമ്മ ഉണ്ടാക്കി തന്നതാണ്, അതുകൊണ്ട് തന്നെ വളരെ ടേസ്റ്റ് ഉണ്ട്. ഉമ്മ ഉണ്ടാക്കിയതുകൊണ്ട് പറയാല്ലേ, എന്താ പറയുക, ഭയങ്കര ടേസ്റ്റ് കേട്ടോ, ഒത്തിരി ഇഷ്ടമായി.
കടിച്ചു.
പിന്നെ ഒരു കാര്യം കൂടി കേട്ടോ, ഇതിന്റെ റെസിപ്പി കാണിക്കാൻ പറ്റിയില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമ്പോരയൊക്കെ ആയതുകൊണ്ട് തി- തിരക്കിലായിരുന്നു. ആ, പിന്നെ ഒരു ദിവസം നമ്മൾ എന്തായാലും ഇതിന്റെ റെസിപ്പി ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye bye.